വിദ്യാഭ്യാസ മേഖലയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഏറ്റവും അഭിമാനകരമായിട്ട് നമുക്ക് പറയാനുള്ള മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ, ഇപ്പോൾ നഗരസഭേൻ്റെ കീഴിലുള്ള മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലും ഏറ്റവും നല്ല ഉയർന്ന വിജയ ശതമാനം ത്തിലാണ് കുട്ടികൾ ഇപ്പം പ്ലസ് ടുവും എസ് എസ് എൽ സി ഒക്കെ പാസ്സായിട്ടുള്ളത്. അത് ഈ സ- സമയത്ത് എടുത്ത് പറയുകയാണ്. മാത്രമല്ല, നമ്മുടെ നഗരസഭയിലുള്ള ഇരുപത്തി മൂന്ന് സ്കൂളുകൾ, നഗരസഭയുടെ കീഴിലുള്ള ആ സ്കൂളുകളെല്ലാം തന്നെ നല്ല രീതിയിലേക്കുള്ള ആ, ഒരു ഹൈടെക് സ്കൂളുകളാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് ഇപ്പം ആ, പന്തലായനി ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മളൊരു മോഡൽ ആ, അത്യാധുനിക രീതിയിലുള്ള ഒരു സ്റ്റാഫ് റൂമും അതുപോലെ തന്നെ G V vocational higher secondary സ്കൂളിൽ ഒരു മോഡൽ ആ, ലൈബ്രറിയും നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ ജിംനേഷ്യം, കൂടാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ തന്നെ ഇപ്പോൾ ഒരു സ്റ്റേജും ഒ- ഒരു ഓഡിറ്റോറിയവും ഒരു സ്റ്റേജ് ഇതും എല്ലാം കൂടി നല്ല രീതിയിൽ വലിയ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിലേക്കുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ ചുറ്റുമതിലും ഗേറ്റും ഒക്കെ മാറ്റി വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അത് അപ്പം തന്നെ നമ്മുടെ നഗര മധ്യത്തിലുള്ള സ്കൂൾ എന്ന നിലയിൽ ജി വി എച്ച് എസ് എസിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരികയാണ്. പിന്നെ ക്ലാസ് മുറികളെല്ലാം തന്നെ കുട്ടികൾക്ക് പഠിക്കാനും ആ, ഒക്കെ ഒതുങ്ങുന്ന രീതിയിലേക്കുള്ള സൗകര്യപ്രദമായ ക്ലാസ് റൂമുകളൊക്കെ ആയിട്ട് മാറ്റി വ- മാറി വരികയാണ്. അതുപോലെ തന്നെയാണ് യു പി എൽ പി സ്കൂളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നഗരസഭ അത് പ്ര- പദ്ധതിയിൽ തന്നെ അതിന് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറ്റകുറ്റപ്പണികളായാലും ആ, ഓരോ വർഷവും എന്ത് ഇവിടെ മീറ്റിംഗ് വിളിക്കുകയും അതാത് സ്കൂളുകളിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയും അതിനനുസരിച്ച രീതിയിലേക്കുള്ള ഫണ്ടൊക്കെ വെച്ചിട്ട് ആ, അതാത് സമയങ്ങളിൽ നഗരസഭ ചെയ്തു കൊടുക്കാറുണ്ട്. കൂടാതെ ഇടവേള ഭക്ഷണം എന്നുള്ള രീതിയിൽ ഒരു പതിനൊന്ന് മണിക്ക് കുട്ടികൾക്ക് ഏഹ്, വിശന്നൊക്കെ രാവിലെ ഭക്ഷണം കഴിക്കാതൊക്കെ വരുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇടവേള ഭക്ഷണം എന്നുള്ള രീതിയിൽ അതും ആ, കൊടുക്കുന്നുണ്ട്. അതിന് അതാത് കുടുംബശ്രീകളെ അതിന് ഏൽപ്പിച്ചതാണ്. അപ്പം പിന്നെ മാപ്പിള സ്കൂളിലാണ്. മാപ്പിള സ്കൂളിൽ നമുക്കറിയാം അവിടെ സൗ- സൗകര്യ ത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, സ്ഥല സൗകര്യം കുറവാണ്. എന്നാലും അവർക്കൊരു ഓഡിറ്റോറിയം ആ രണ്ട് അപ്പുറം അപ്പുറമുള്ള രണ്ട് ആ, ഈ ബിൽഡിങ്ങിനെ ആ, ഒരു റൂഫ് ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് അതിനും ആ, നഗരസഭ ഫണ്ട് വെച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളും നടന്നു വരും. റെയിൽവേ മേഖലയായിട്ട് നമ്മൾ പല പ്രാവശ്യമായിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ, റെയിൽവേ ആയിട്ട് ഉണ്ടെങ്കിലും പക്ഷെ ഒരിക്കലും റെയിൽവേൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു നടപടികൾ നമുക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മ ഒരു ഫുട് ഓവർ ബ്രിഡ്ജും അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ അണ്ടർപാസിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ റെയിൽവേൻ്റെ എഞ്ചിനീയറെയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തതായിരുന്നു, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആ, ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ റെയിൽവേൻ്റെ ഇതിലേക്ക് ന- നഗരസഭയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം അതിൽ അവരുടെ ഭാഗത്തു നിന്ന് അതിനുള്ള ഒരു സഹായവും നഗരസഭയ്ക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും എല്ലാ വർഷവും ഈ അണ്ടർപാസിൽ വെള്ളം കയറുമ്പോൾ നഗരസഭ തന്നെ അത് മോട്ടോർ വെച്ചിട്ട് അടിച്ച് മാറ്റുകയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ അവിടെ ഒരു കിണറുണ്ടായിരുന്നു, അതൊന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കണം എന്ന് പറയുമ്പോഴത്തേക്കാണ് ഈ മഴ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രയാസമുണ്ട്. എന്തായാലും ആളുകൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് അതിൽ പമ്പ് ചെയ്ത് വെള്ളം അടിച്ചു കൊടുക്കലാണ് എല്ലാ സമയത്തും നഗരസഭ ചെയ്യാറുണ്ട്. പിന്നെ അധിക സമയത്തും ഈ കാട് മഴ ഒക്കെ കൂടി വരുന്ന സമയത്ത് കഴിഞ്ഞ വർഷം തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ റെയിൽവേൻ്റെ അനുമതിയോടുകൂടി നമ്മൾ കുറേ വെട്ടി പോക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് പിന്നെ റെയിൽവേ. പിന്നെ നമ്മുടെ പറഞ്ഞാൽ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒരു പോരായ്മകൾ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ മഴ കൊള്ളാതെ ആളുകൾക്ക് പിന്നെ ട്രെയിന് കയറി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ പ്ലാറ്റ്ഫോമിലേക്കൊന്നും അതിൻ്റെ റൂഫ് എത്തിയിട്ടില്ല. മാത്രമല്ല ചില വണ്ടികൾക്കൊക്കെ സ്റ്റോപ്പ് ഇല്ലാത്തതും വലിയ ബുദ്ധിമുട്ടാണ്. രാവിലെയൊക്കെ ജോലിക്ക് പോകുന്ന ആളുകൾ ജോലിക്ക് പോകുന്ന ആ ഒരു എട്ട് ഒമ്പത് മണീൻ്റെ ഇടയിലൊക്കെ പോയി നോക്കിയാൽ വലിയ തിരക്ക് അനുഭവപ്പെടുകയാണ്. ഏതായാലും മതിയായ സൗകര്യങ്ങളില്ലാതെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനും ഒക്കെയാണ് നമുക്കുള്ളത്. അതിന് വേണ്ടിക്കൊണ്ടുള്ള പല വിധത്തിലുള്ള നിവേദനങ്ങളൊക്കെ നമ്മൾ റെയിൽവേ അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒന്ന് മുന്നോട്ടുള്ള വേറെ ഒരു അതിൻ്റെ അവരുടെ ഭാഗത്തുനിന്നൊരു നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. തൊഴിൽ ഇപ്പം നമുക്കറിയാം, തൊഴിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ എൻ്റെ തൊഴിലെൻ്റെ അഭിമാനം എന്നുള്ള പദ്ധതിയും അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ നമ്മൾ കുറേ ഈ മേഖലകളിലേക്ക് ഒരുപാട് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഇവിടെ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ കുറേയേറെ കുട്ടികളൊക്കെ വരികയും അവർ അതിൻ്റെ ഭാഗമായിട്ട് അതിൽ പങ്കെടുത്ത് ഒക്കെ അങ്ങനെയുള്ള ഒരു പ്രവർത്തനം നഗരസഭേൻ്റെ ഭാഗത്തു നിന്നാണ്. പിന്നെ സ്വയം തൊഴിൽ സംരംഭം എന്ന എന്നുള്ള നിലയിൽ നഗരസഭയുടെ ഇൻഡസ്ട്രിയൽ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ചില ഇതിന് എഴുപത്തിയഞ്ച് ശതമാനവും അമ്പത് ശതമാനവും ഒക്കെ സബ്സിഡി കൊടുത്തുകൊണ്ട് ആളുകളെ സ്വയം തൊഴിലിലേക്ക് വരാൻ പ്രാപ്തരാക്കാൻ വേണ്ടി അവരെ അതിലേക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുള്ള വളരെയേറെ പ്രവർത്തനങ്ങൾ ഈ ഇതിൻ്റെ ഭാഗത്തു നിന്ന് നടക്കാറുണ്ട്. കുറേ ആളുകൾ അതിൻ്റെ ഭാഗമായിട്ട് സ്വയം തൊഴിൽ ഒക്കെ ഹോട്ടലുകൾ, അങ്ങനെ തന്നെ പൊടി മില്ലുകൾ, കൂടാതെ അങ്ങനെ ടൈലറിങ്, അങ്ങനെയുള്ള ഒരുപാട് സോപ്പ് നിർമ്മാണം, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ സംരംഭങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നും സ്വയം തൊഴിൽ മേഖലയിലേക്ക് അവർക്ക് വരാൻ വേണ്ടിക്കൊണ്ടുള്ള കാര്യങ്ങൾ നഗരസഭ ചെയ്തു കൊടുക്കാറുണ്ട്, കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇപ്പം നമുക്കറിയാം നമ്മുടെ ഹാർബറിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങൾ നഗരസഭേൻ്റെ ഒരു വികസനം കൂടിയാണത്. ഹാർബറിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ ആ പ്രവർത്തനങ്ങൾ അടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മത്സ്യമേഖലയിലേക്ക് ഒരുപാട് കുറേയേറെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കാനും അതുപോലെ തന്നെ നഗര കൊയിലാണ്ടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വികസന കുതിപ്പായിട്ട് അത് മാറുകയും ചെയ്യും.
ഭവന പദ്ധതി നമുക്ക് ആയിരത്തി മുന്നൂറ്റി രണ്ട് പേരാണ് ഈ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പേര് ഈ വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്. ബാക്കിയുള്ള ആളുകൾ ഈ പറഞ്ഞ രീതിയിൽ നാലാം ഘട്ടവും നാല് ഏറ്റവും അവസാനമാണ്, നാല് ഘട്ടങ്ങളിലായിട്ടാണ്. അപ്പോൾ നാലാം ഘട്ടം മൂന്നാം ഘട്ടമൊക്കെ ഫണ്ട് കൊടുത്ത് അതിൻ്റെ ഭവന പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ വളരെ വേഗം തന്നെ ഈ ഒരു പദ്ധതി പൂർത്തീകരണത്തിലേക്ക് നഗരസഭയ്ക്ക് കടക്കാൻ വേണ്ടിയാവും. കൂടാതെ ജനറലിലും ഒക്കെ വെച്ച് നഗരസഭയുടെ പദ്ധതി പ്രകാരം വീട് പുനരുദ്ധാരണത്തിനും വീട് റിപ്പയറിനും എന്നുള്ള രീതിയിലേക്ക് ഫണ്ട് വെക്കാറുണ്ട്. അതുപോലെ തന്നെ എസ് സി മേഖലയിലും വീട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ രീതിയിലേക്ക് ജനങ്ങൾക്ക് പറ്റുന്ന ആയ രീതിയിലേക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കുറേയേറെ പ്രവർത്തനങ്ങൾ വ്യക്തിഗത ആനുകൂല്യങ്ങൾ എന്നുള്ള രീതിയിൽ നഗരസഭയ്ക്ക് കൊടുക്കാൻ വേണ്ടിക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലയിൽ അങ്ങനെ തന്നെ കുട്ടികളുടെ പഠനത്തിനാവശ്യമായിട്ടുള്ള ലാപ്ടോപ്പും പഠനോപകരണങ്ങളും, അതുപോലെ തന്നെ എസ് സി മേഖലയ്ക്ക് കുട്ടികൾക്ക് പഠനമുറി, അവരുടെ ലാപ്ടോപ്പ് എന്നുള്ള രീതിയിലേക്കൊക്കെ അവർ വിദ്യാഭ്യാസ രീതിയിലേക്കൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് നഗരസഭ ചെയ്യാറുണ്ട്.